ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വട്ടയപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. കാണാൻ നല്ല ഭംഗിയുള്ളതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു വട്ടയപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
നമുക്കിന്നൊരു വട്ടയപ്പം ഉണ്ടാക്കിയാലോ? വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് പച്ചരി ഞാൻ ഈ ഒരു അളവ് ഗ്ലാസ്സിലാണ് കേട്ടോ പച്ചരി എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിൽ പച്ചരി എടുത്തിട്ട് ഒരു 4-5 മണിക്കൂർ കുതിർത്ത് അത് കഴുകി വൃത്തിയാക്കി വെള്ളം ഊറ്റിയെടുത്ത് വെച്ച പച്ചരിയാണ് കേട്ടോ. ഒരു അര ഗ്ലാസ് തേങ്ങ ചിരണ്ടിയതും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. കാൽ ഗ്ലാസ് പഞ്ചസാര. അത് പഞ്ചസാര നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ചോറാണ് എടുത്തിട്ടുള്ളത്. അധികം ആൾക്കാരും വട്ടയപ്പത്തിന് അരി അരച്ചിട്ട് ആ മാവ് ഒന്ന് കുറച്ച് എടുത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കും. അതിന് കപ്പി കാച്ചുവെന്ന് പറയും. അങ്ങനെ ചെയ്തിട്ടും വട്ടയപ്പം ആക്കും. ഞാൻ പക്ഷെ ഇവിടെ ചോറ് വെച്ചിട്ടാണ് വട്ടയപ്പം ആക്കുന്നത് കേട്ടാ. അപ്പൊ ഇങ്ങനെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, നല്ല അപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു കാൽ ഗ്ലാസ് ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഏലക്കായാണ്. ഏലക്കായ ഒരു 4-5 ഏലക്കായന്റെ ഒരു കുരു എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഈസ്റ്റാണ് ഞാനിവിടെ ഫെർമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് നമുക്ക് ഇളം ചൂടുവെള്ളത്തിൻ്റെ അകത്ത് കുറച്ച് പഞ്ചസാരയും ഈസ്റ്റും ഇട്ടിട്ട് ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റും ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ നമുക്ക് അത് അരക്കുമ്പം യൂസ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാ നമുക്ക് വട്ടയപ്പത്തിന്റെ മാവ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് നമ്മൾ ഈസ്റ്റ് എടുക്കുക, ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റ് കേട്ടോ. കാൽ ടീസ്പൂൺ ഈസ്റ്റ് എടുക്കുക, ഒരു പാത്രത്തിലേക്ക് ഇടുക. അതിലേക്ക് നമ്മളിവിടെ എടുത്തു വെച്ച പഞ്ചസാരയിൽ നിന്ന് തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ആ എടുത്തു വെച്ച ഈസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ? ഈ ഞാനിവിടെ ഇളം ചൂടുവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈസ്റ്റും പഞ്ചസാരയും എടുത്തു വെച്ച ഈ മിക്സില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അര ഗ്ലാസ് വെള്ളത്തിൽ നിന്നാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം നന്നായി മിക്സ് ചെയ്യുക. ഒരു 2-3 മിനിറ്റ് സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്ക് ഈ ഈസ്റ്റ് എല്ലാം നന്നായിട്ട് മെൽട്ടായി വരും കേട്ടോ.
അതിനുശേഷം നമുക്ക് അരി അരച്ചു കൊടുക്കാം. നമ്മൾ ഈസ്റ്റ് ഇട്ട് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. കണ്ട, ഈസ്റ്റ് നന്നായിട്ട് ഇതിലേക്ക് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി അരച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിന്റെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ കഴുകി വെള്ളം ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കുക ആദ്യം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച അരക്കപ്പ് തേങ്ങ. നിങ്ങൾക്കിത് തേങ്ങാ പാലിലും ആക്കി കൊടുക്കാം കേട്ടോ. ഞാൻ തേങ്ങാപ്പാലൊന്നും എടുക്കുന്നില്ല, തേങ്ങ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുമെന്ന്. ഇതൊരു ഈസി മെത്തേഡാണ് കേട്ടോ. തേങ്ങാപ്പാലിൽ മാത്രം അരച്ചെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ച കാൽ കപ്പ് ചോറ് അതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഏലക്കായുടെ കുരു, തോട് കളഞ്ഞ കുരുവാണ്, ഒരു 4-5 ഏലക്കായുടെ കുരുവും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ഗ്ലാസ് പഞ്ചസാര, അത് നിങ്ങൾ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കലക്കി വെച്ച ഈസ്റ്റ് ഉണ്ടല്ലോ, ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് നോർമൽ വാട്ടർ കേട്ടോ, ചൂടുവെള്ളമല്ല, ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് അരച്ചു നോക്കാം. കാരണം ഈ മാവ് ഇരിക്കുന്നത് ഒരു ഇഡ്ഡലി മാവിന്റെ പരുവത്തിലാണ് അരച്ചു കൊടുക്കേണ്ടത്. അധികം ലൂസായാലും നമുക്ക് വട്ടയപ്പം നന്നായിട്ട് കിട്ടൂല. അതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് അരച്ചു നോക്കാം കേട്ടോ. അര ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് നമ്മൾ ഈസ്റ്റ് ആക്കുമ്പോൾ കുറച്ച് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണല്ലോ ആക്കിയത്. അപ്പൊ നമുക്ക് ഒഴിച്ചു കൊടുത്ത് നോക്കാം. അധികം വെള്ളം വേണ്ട. ഞാനിവിടെ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. ഞാനിവിടെ വട്ടയപ്പത്തിന്റെ മാവ് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ട, ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം മാവ് ഉണ്ടാകേണ്ടത്. നന്ന ലൂസാകാൻ പാടില്ല കേട്ടോ. വട്ടയപ്പത്തിന്റെ മാവ് അരച്ചത് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. കണ്ട, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് വേണ്ടത്. എന്നാൽ നന്ന ലൂസാകാനും പാടില്ല, ഓവർ ടൈറ്റ് ആകാനും പാടില്ല കേട്ടോ. രണ്ടിന്റെയും കൂടി മിഡിലുള്ള അവസ്ഥ. നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. നമുക്കപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് ഫെർമെന്റ് ചെയ്യാൻ വെക്കാം. ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊരു 3-4 മണിക്കൂർ കൊണ്ട് മാവ് നന്നായിട്ട് ഫെർമെന്റ് ആയി വരും കേട്ടോ, പൊന്തി വരും. അപ്പോൾ നമുക്ക് വട്ടയപ്പം ചുട്ടെടുക്കാം. ഞാനിവിടെ വട്ടയപ്പത്തിനുള്ള മാവ് അരച്ചു വെച്ചിട്ട് ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഇതാ നോക്കിയേ, മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ.
നന്നായിട്ട് ഫെർമെന്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വട്ടയപ്പം ചുട്ടെടുക്കാം. വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് റേസിൻസും മുന്തിരിയും അണ്ടിപ്പരിപ്പും കൂടിയിട്ട് നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇത് കുറച്ചൊരു ഭംഗിക്ക്, വട്ടയപ്പത്തിന് കുറച്ചൊരു ഭംഗി വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. ഞാൻ വട്ടയപ്പം ഉണ്ടാക്കുന്നത് ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ. കാരണം ഞാൻ എടുത്തിരിക്കുന്ന ഇഡലി പാത്രം ചെറിയൊരു ഇഡലി പാത്രമാണ് കേട്ടോ. അതിന്റെ ഇഡലി പാത്രത്തിന്റെ ഉൾഭാഗം വളരെ ചെറുതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് വെക്കണമെങ്കിൽ ഈ ഒരു പാത്രമേ എനിക്ക് ഇവിടെ വെക്കാൻ പറ്റത്തുള്ളൂ. ഇഡലി പാത്രം വലിയതാണെങ്കിൽ ഈ ഒരു പ്ലേറ്റിൻ്റെ അകത്ത് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള വട്ടയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയൊരു ഇഡലി പാത്രം ഉള്ളത്, അതുകൊണ്ട് ഞാനൊരു ചെറിയൊരു തട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനി ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഈ പാത്രത്തിൻ്റെ അകത്ത് കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ വട്ടയപ്പം ഒഴിച്ചു കൊടുത്ത് നമുക്ക് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യോ ബട്ടറോ തടവി കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിലും വെളിച്ചെണ്ണ ആയാലും മതി കേട്ടോ. വെളിച്ചെണ്ണ തടവി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒരു പെട്ടെന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് തടവി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ചൂടാകുന്ന സമയത്ത് നമുക്ക് മാവ് ഇതിലേക്ക് ഒഴിച്ചിട്ട് പാത്രത്തിൽ വെച്ച് ആവി കയറ്റി എടുക്കാം. ഓക്കെ, ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് വട്ടയപ്പത്തിന്റെ മാവ് ഒഴിച്ചു കൊടുത്ത് ആവി കയറ്റി എടുക്കാം. അപ്പോൾ ഇതിപ്പം വെള്ളം ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അതൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാനിതാ പാത്രത്തിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പകുതി വരെ മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലെ പാത്രത്തിലേക്ക് വെച്ചു കൊടുക്കുക. ഞാനിപ്പം മാവ് വട്ടയപ്പത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 5 മിനിറ്റായി. നമുക്ക് മെല്ലെ തുറന്നു നോക്കാം. കണ്ട, ചെറുതായിട്ട് പൊങ്ങി വരുന്നുണ്ട്. നമുക്കിനി ഇതിന്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വെച്ചു കൊടുക്കാം. ഇത് വെച്ചു കൊടുത്തിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയെടുത്ത വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിന്റെ സൈഡിൽ നിന്ന് ഇപ്പോഴന്നെ വിട്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ട, നല്ല അപ്പായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഓ, നമുക്ക് കൈനെ കൊണ്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് ഇങ്ങനെ പൊക്കി എടുക്കാൻ പറ്റും. കണ്ടോ, വാവ്, നല്ല ഭംഗിയില്ലേ കാണാൻ. നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ബാക്കിയുള്ള മാവിനെ കൊണ്ട് ഞാൻ വേറൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിന്റെ അകത്തും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
എല്ലാ സൈഡിലേക്കൂടി ഒന്ന് സ്പൂണ് ഇങ്ങനെ ഒന്ന് വിടുവിച്ച് കൊടുക്കുക. അല്ലാണ്ട് തന്നെ അത് വിട്ട് വരുന്നുണ്ട് കേട്ടോ, നന്നായിട്ടായതുകൊണ്ട്. കണ്ടോ, പാത്രത്തിന്റെ അടിയിലൊന്നും ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. കണ്ടോ, വാവ്, സോഫ്റ്റ് വട്ടയപ്പം കിടുവല്ലേ? എനിക്ക് ഏറ്റവും ഈസി വേ ആണ് കേട്ടോ ഞാനിവിടെ കാണിച്ചത്. നമ്മൾ ചോറ് മാത്രം അരച്ചിട്ട് ആക്കിയ വട്ടയപ്പം കണ്ടോ, എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. Okay, bye.